തീർച്ചയായിട്ടും പഴയ തലമുറ ജീവിച്ച പോലെയല്ല പുതിയ തലമുറ ജീവിക്കുക, മാറ്റം ഉണ്ടാവും. പക്ഷെ മാറ്റം എന്നതിൻ്റെ അർത്ഥം തള്ളിക്കളയുക എന്നല്ല, വേണ്ടതിനെ ഉൾക്കൊള്ളുകയും തെറ്റുകളെ തിരുത്തുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ പാരമ്പര്യം സൃഷ്ടിക്കേണ്ടത്, അല്ലേ? പണ്ട് UR Ananthamurthy എന്ന എഴുത്തുകാരൻ അദ്ദേഹം ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം സന്ദർശിക്കാൻ പോയപ്പോൾ അയാളൊരു കൃഷിക്കാരനാണ്. അപ്പോൾ ആ തോട്ടത്തിലൊരാൾ പണിയെടുക്കും, വാഴത്തോട്ടത്തിൽ. അപ്പം അങ്ങനെ പരിചയപ്പെട്ടു അയാളെ പോയിട്ട്. അപ്പോൾ അയാളുടെ കയ്യിലൊരു കത്തിയുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, സാർ, ഈ കത്തിക്ക് ഒരു 300 കൊല്ലം പഴക്കമുണ്ടെന്ന്. അപ്പോൾ ഈ അനന്തമൂർത്തിക്ക് ഭയങ്കര അത്ഭുതമായി. അദ്ദേഹം ആ കത്തി വാങ്ങി നോക്കി, നല്ല പുതിയ കത്തി. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഈ 300 കൊല്ലം പഴക്കമുള്ള കത്തി എല്ലാ ദിവസവും ഇങ്ങനെ ഉപയോഗിക്കേണ്ടത് കേടുവരുന്നില്ലല്ലോ, എന്താ നിങ്ങൾ ചെയ്യണമെന്ന്? അല്ല സാർ, ഇത് ഇടയ്ക്ക് കേടുവരാറുണ്ട്. അത് പിടി കേട് വന്നാൽ പിടി മാറ്റും, അലക് കേട് വന്നാൽ അലക് മാറ്റും, പക്ഷെ കത്തി പഴയതാ. ഇതാണ് ട്രഡീഷൻ, ഇതാണ് പാരമ്പര്യം. നമുക്ക് കിട്ടിയിട്ടുള്ളതൊക്കെ നമ്മൾ മാറ്റേണ്ടത് മാറ്റും, നിർത്തേണ്ടത് നിർത്തും, അടുത്ത തലമുറയ്ക്ക് കൊടുക്കും. അപ്പോഴും ആ പാരമ്പര്യം തുടരും. അതുകൊണ്ട് തലമുറകൾ ഒന്നിന് വിരുദ്ധമായി മറ്റൊന്ന് പ്രവർത്തിക്കുകയല്ല വേണ്ടത്. എല്ലാറ്റിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. അതാണ് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അവർക്കൊന്നും തള്ളിക്കളയാൻ പറ്റില്ല.